അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫുൽ റസൂലുള്ളാഹി
ഉറക്ക സ്വലാത്തല്ലണം.
സ്വലാത്തല്ലണം.
ഈ ചില വെള്ളിയാഴ്ച പള്ളിയിൽ ഖുതുബ പോലെ ആകരുത്, സ്വലാത്ത് ഉറക്ക ചൊല്ലണം.
വെള്ളിയാഴ്ച പള്ളിയിൽ പോകും പോലെ ആകരുത്, സ്വലാത്ത് ഉറക്ക
ചില പള്ളിയിൽ ഖുതുബ ഓതാൻ വലിയ ബുദ്ധിമുട്ടാണ്,
ചില ഓതാന് വലിയ ബുദ്ധിമുട്ടാണ്,
കാരണം ഒക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടാകും.
ഒക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
ബിരുദം കൊടുക്കാൻ പറ്റും, നൗമി ബിരുദം എല്ലാവർക്കും.
ബിരുദം കൊടുക്കാൻ പറ്റും, നോമി ബിരുദം
ബിരുദത്തിന് പുതിയ പേരായിക്കോട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും സ്വീകരിച്ചോളെ.
പുതിയ പേരായിക്കോട്ടെ, ആരെങ്കിലും സ്വീകരിച്ചോളൂ.
എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
വെള്ളിയാഴ്ച ജുമാക്കുന്നവർക്കൊക്കെ നൗമി പുതിയ ബിരുദം.
വെള്ളിയാഴ്ച നൗമി പുതിയ ബിരുദം
ഒക്കെ ഉറങ്ങാനാ പള്ളിയിലേക്ക് വരുന്നത്.
ഉറങ്ങാനാ പള്ളിയിലേക്ക് വരുന്നത്.
സ്വലാത്ത് ഉറക്കെ ചെല്ലണ്ടേ?
സ്വലാത്ത് ഉറക്കെ ചെല്ലണ്ടേ?
അങ്ങനല്ലേ മഹാന്മാർ പഠിപ്പിച്ചത്, സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം അല്ലേ?
അങ്ങനല്ലേ മഹാന്മാര് പഠിപ്പിച്ചത്, സ്വലാത്ത് കൊണ്ട് ശബ്ദം ഉയർത്തണം അല്ലേ?
എന്നിട്ട് എവിടെ ഉയർത്തൽ? നിങ്ങളെ പള്ളി ഉയർത്തലുണ്ടോ? എന്തിനാണ് പിന്നെ കൂടുന്നത്? കാരണവന്മാരായിട്ട് ചില ആൾക്കാരാണ് അങ്ങനെ ഇരിക്കുന്നത്.
ആൾക്കാരാണ് അങ്ങനെ ഇരിക്കുന്നത്.
ഞാൻ ചിലപ്പോഴൊക്കെ പറയാം അവർക്ക് മരിച്ചൂടെ.
ഞാൻ ചിലപ്പോ പറയാം മരിച്ചൂടെ.
ഉറക്കെ സ്വലാത്ത് ചൊല്ലണം.
ഉറക്കെ സ്വലാത്ത് ചൊല്ലണം.
എന്താ തൊള്ളയിലെന്താ പിണ്ണാക്കുണ്ടോ? അത് ചെല്ലാതെ അമീറുൽ മൂമിനീൻ എന്ന് കേൾക്കുമ്പോൾ കാണാം റളിയല്ലാഹുവിനോട് ഉറക്കെ ചൊല്ലണതാണ്. അവിടെ നിങ്ങൾ ആ റളിയല്ലാഹുവിന് ഭയങ്കര സൗണ്ടിൽ സ്വലാത്താണെങ്കിൽ പതുക്കെയും, അതൊരു മര്യാദക്കേടല്ലേ, സൂഉല്ലതവല്ലേ സഹോദരങ്ങളെ? ശബ്ദം ഉയർത്തേണ്ടത് ഏതുകൊണ്ടാ? സ്വലാത്ത് കൊണ്ടാണ്. നിങ്ങളിങ്ങനെ ഉറങ്ങിയിരിക്കരുത്. അങ്ങനെ ഉറങ്ങിയിരുന്നാ അപ്പൊ തന്നെ ഞാൻ അവസാനിപ്പിക്കും. ഹസൻ ഉസ്താദ് വിളിച്ചുകൊണ്ട് വന്നാണ് എനിക്ക് വല്ല പിന്നെ അങ്ങനെ നിർബന്ധമായി വന്നാണ്, എല്ലാ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് സ്വലാത്ത് ഉറക്കെ ചൊല്ലണം. അത് രണ്ടാളിരിക്കുകയാണെങ്കിൽ രണ്ടാൾ, 150 200 300 ആൾ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ഒരു നിർബന്ധമില്ല. ഇരിക്കുന്നവർ കേൾക്കുന്നവർ സ്വലാത്ത് ഉറക്കെ ചൊല്ലിക്കൊള്ളണം, ബഖീലാകാൻ പാടില്ല. ആരാ ബഖീല്? അൽ ബഖീലു മൻ ദുക്കിർതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ. എന്നെ കേട്ടിട്ട്, എന്റെ ഇസ്മ കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവനാണ് ബഖീൽ. വെള്ളിയാഴ്ച ഇസ്മല്ല ലമീറിനടക്കം സ്വലാത്തല്ലണമെന്നല്ലേ പറഞ്ഞത്? ഇസ്മിനെ അല്ലേ വലിയ ഭാഗ്യമായി പോയി, പിന്നെ ലമീറിന്. അലൈഹി സ്വല്ലല്ലാഹു അലൈഹി എന്ന് കേൾക്കുമ്പോ അതിന് ചൊല്ലണം എന്ത്? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅലാ ആലിഹി അവിടെയും ചൊല്ലണം എന്ത്? ശരി, ഖത്തീബ് ചൊല്ലിത്തന്നെങ്കിലേ ചൊല്ലു, കേൾക്കണോ പറഞ്ഞേ. വസ്വഹ്ബിഹി അവിടെയും ചൊല്ലണം സ്വലാത്ത്. പക്ഷെ അതൊന്നും ഇല്ലെങ്കിലും സഹോദരങ്ങളെ, ആ ഇസ്മിനെങ്കിലും ഒന്ന് ചൊല്ലണ്ടേ? എല്ലാവരും വെള്ളിയാഴ്ച ഉറക്ക സ്വലാത്തല്ലണം. നിങ്ങൾ ഒരാൾ ഉറക്ക ചൊല്ലിയിട്ട് ആ ഉറക്ക കേട്ടിട്ട് വേറെ ആരെങ്കിലും ചൊല്ലിയാൽ അന്നത്തെ ദിവസം നിങ്ങൾ വിജയിച്ചു. നിങ്ങളൊരു ഉറക്ക സ്വലാത്ത് കേട്ടിട്ട് അപ്പുറത്തൊരു അഞ്ചാള് ചൊല്ലി, അവരൊക്കെ ഒന്ന് ഉണർന്നു, ഉറക്ക സ്വലാത്തല്ലുന്നവരായി. നിങ്ങൾ ആ സ്വലാത്തിനെ അവിടെ സജീവമാക്കിയതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ആദരവ് തരും.
സ്വലാത്ത് ഉറക്കെ ചൊല്ലണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് ഉറക്കെ ചൊല്ലണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച.
ആ സ്വലാത്ത് ഉറക്കെ വെള്ളിയാഴ്ച അതങ്ങനെ കൽപ്പിക്കപ്പെട്ടതാണ്.
അതങ്ങനെ തന്നെ കൽപ്പിക്കപ്പെട്ടതാണ്. ഓരോ പ്രദേശത്തുള്ള കാരണവന്മാരും മുന്നിലെ സ്വഫിലിരിക്കുന്ന ആളുകൾ അവർ ഉറക്കെ സ്വലാത്ത് ചൊല്ലണം.
ഓരോ പ്രദേശത്തുള്ള കാരണവന്മാരും മുന്നിലെ സ്വഫിലിരിക്കുന്ന ആളുകൾ
ഉറങ്ങരുത്.
ഉറങ്ങരുത്.
ഖുതുബ കേൾക്കുന്നത് വലിയൊരു ഇബാദത്താണ്.
ഖുതുബ കേൾക്കുന്നത് ഇബാദത്താണ്.
ഖുതുബ കേട്ടാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂലേ?
ഖുതുബ കേട്ടാൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കൂലേ?
അതിനല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു തെളിവ് പറഞ്ഞത്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ.
അതിനല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു വഇദാ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിതു ലഅല്ലക്കും തുർഹമൂൻ.
ഈ മആശറൽ മുസ്ലിമീനെ വിളിക്കുന്ന ഒരാളില്ലേ,
ഈ മആശറൽ ഒരാളില്ലേ,
അവർ ഈ ആയത്ത് ഓതുന്നത് ആ ആയത്ത് ഖുതുബയുടെ വിഷയത്തിൽ വന്ന ആയത്തായിട്ടാണ്.
അവർ ഈ ആയത്ത് ഓതുന്നത് ആ ആയത്ത് ഖുതുബയുടെ വിഷയത്തിൽ ആയത്തായിട്ടാണ്.
അങ്ങനെയാണ് പണ്ഡിതന്മാരതിന് തഫ്സീർ എഴുതിയത്.
പണ്ഡിതന്മാരതിന് തഫ്സീർ എഴുതി.
അതിൽപ്പെട്ടൊരു മഹാനാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു.
അതിൽപ്പെട്ടൊരു മഹാനാണ് റളിയല്ലാഹു വൈദാ
വൈദാ ഖുരിഅൽ ഖുർആനു എന്നതിന് മഹാനവറുകൾ തഫ്സീർ എഴുതി അയിൽ ഖുതുബത്തു,
തഫ്സീർ എഴുതി ഖുതുബത്തു.
ഖുതുബക്ക് ഖുർആൻ എന്ന് പേര് വെക്കാനുള്ള കാരണം
ഖുർആൻ കാരണം
ഖുർആനിക ആയത്തുകളും ഉപദേശങ്ങളും ഉൾപ്പെട്ടതാണ് ഖുതുബ.
ഖുർആനിക ആയത്തുകളും ഉപദേശങ്ങളും ഉൾപ്പെട്ടതാണ് ഖുതുബ.
അപ്പൊ ഖുതുബ നടത്തപ്പെടുമ്പോ ഫസ്തമിഉ ലഹു വഅൻസിതു, സാഗൂതം അത് ശ്രവിക്കണം, ശ്രദ്ധിക്കണം.
ഖുതുബ നടത്തപ്പെടുമ്പോ ഫസ്തമിഉ ലഹു വഅൻസിതു, സാഗൂതം അത് ശ്രവിക്കണം, ശ്രദ്ധിക്കണം.
കേട്ടാൽ മാത്രം പോരാ.
കേട്ടാൽ മാത്രം പോരാ, അങ്ങനെ പറയണ്ടേ.
അങ്ങനെയാണെങ്കിൽ പിന്നെ അങ്ങനെ പറയണ്ടേയില്ല. ഫസ്തമിഉ ലഹു വഅൻസിതു, കേട്ടാൽ മാത്രം പോരാ, നല്ല ശ്രദ്ധയോടുകൂടെ കേൾക്കണം.
ഫസ്തമിഉ ലഹു വഅൻസിതു, കേട്ടാൽ മാത്രം പോരാ, ശ്രദ്ധയോടുകൂടെ കേൾക്കണം.
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സംസാരിച്ചാലും സംഗതി കേൾക്കും, കേൾവിണ്ടായാൽ മതി, അത് പോരാ.
അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് സംസാരിച്ചാലും സംഗതി കേൾക്കും, കേൾവിണ്ടായാൽ അത് പോരാ.
മൗനം പാലിച്ചുകൊണ്ട് തന്നെ കേൾക്കണം.
മൗനം പാലിച്ചുകൊണ്ട് തന്നെ കേൾക്കണം.
ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരാകാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നൽകപ്പെടുന്നവരാകാൻ വേണ്ടി.
നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരാകാൻ വേണ്ടി, അള്ളാഹുവിന്റെ റഹ്മത്ത് നൽകപ്പെടുന്നവരാകാൻ വേണ്ടി.
അപ്പൊ സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
അപ്പൊ സഹോദരങ്ങളെ, അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
എന്തേനടുക്ക് പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞപ്പോ ഒരു വിഷയം പറഞ്ഞാണ്. അതിന്റെ മുമ്പ് എന്തേ പറഞ്ഞ് മറന്നുപോയോ? നഖം മുറിക്കാ.
നഖം മുറിക്കുക.
കുറച്ചു കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്ത ഒരു സമയമുണ്ടായിരുന്നു.
കുറച്ചു കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരാത്ത ഒരു സമയമുണ്ടായിരുന്നു, 40 ദിവസം.
40 ദിവസം. 40 ദിവസം ജിബ്രീൽ അലൈഹിസ്സലാമിൻ വരാത്തെ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായ ഒരു സമയം.
40 ദിവസം ജിബ്രീൽ അലൈഹിസ്സലാമിൻ വരാത്തെ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ കാണാൻ തങ്ങൾക്ക് വല്ലാതെ ആഗ്രഹമുണ്ടായ ഒരു സമയം.
അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നിങ്ങളെ ശൈത്താനെ കാണാത്തത്?
അപ്പൊ മക്കയിലെ ചില ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എന്താ കാണാത്തത്?
മക്കയിലെ മുശ്രിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നത്.
മുശ്രിക്കുകൾ അങ്ങനെ വിളിച്ചിരുന്നു.
കാരണം അവരുടെ രഹസ്യങ്ങളും അവരെ വിഷയങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
കാരണം അവരുടെ രഹസ്യങ്ങളും അവരുടെ വിഷയങ്ങളൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ജിബ്രീലിനോട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്.
ജിബ്രീലിനോട് അവർക്ക് ഭയങ്കര താല്പര്യം.
അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കുകയാണ്, എന്താ അപ്പൊ ശൈത്താനെ കാണാത്തത്?
അതുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാമിനോടുള്ള ദേഷ്യം കൊണ്ട് അവർ ചോദിക്കുകയാണ്, കാണാത്തത് ഒഴിവാക്കിയോ?
നിങ്ങളെ ഒഴിവാക്കിയോ? റബ്ബ് നിങ്ങളെ ഒഴിവാക്കിയോ?
നിങ്ങളെ ഒഴിവാക്കിയോ?
നിങ്ങളെ റബ്ബിനെ വേണ്ടേ?
നിങ്ങളെ
അപ്പോഴാണ് സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയത്.
അപ്പോഴാണ് സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സല്ലല്ലാഹു അലൈഹി വസല്ലം സമാധാനിപ്പിച്ചുകൊണ്ട് ആയത്തിറക്കിയത്.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
ദുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ
വല്ലുഹാ, ലുഹാ സമയത്ത് നല്ലവണ്ണം പ്രകാശിക്കുന്ന സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത പൂമുഖം തന്നെയാണ് സത്യം.
ളുഹാ, ളുഹാ സമയത്ത് നല്ലവണ്ണം പ്രകാശിക്കുന്ന സൂര്യപ്രകാശം പോലെ വർണ്ണിച്ചാൽ വർണ്ണിച്ച് തീർക്കാൻ കഴിയാത്ത പൂമുഖം തന്നെയാണ് സത്യം.
അങ്ങനെ ഒരു തഫ്സീറുണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത്.
അതനുസരിച്ചാണ് അങ്ങനെ അർത്ഥം വെച്ചത്.
വേറെയും തഫ്സീറുണ്ട്.
വേറെയും തഫ്സീറുണ്ട്.
വല്ലൈലി ഇദാ സജാ, രാത്രി ഇരുൾ മുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട്, അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള നബിയെ, അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത്.
വല്ലൈലി ഇദാ രാത്രി മുറ്റിയാൽ എന്തൊരു സൗന്ദര്യമുണ്ട്, അതുപോലെ സൗന്ദര്യമുള്ള കേശമുള്ള നബിയെ, അങ്ങയുടെ മുഖത്താണ് ഏറ്റവും സൗന്ദര്യമുള്ള കേശമുള്ളത്.
ആ തിരുകേശം തന്നെയാണ് സത്യം.
ആ തിരുകേശം തന്നെയാണ് സത്യം.
മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും വെച്ചിട്ടില്ല.
മാ വദ്ദഅക റബ്ബുക വമാ അങ്ങയുടെ റബ്ബ് തങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങയോട് ഒരു നിലക്കും ഒരു വിരോധവും ഇല്ല.
ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോ പറഞ്ഞു, ജിബ്രീലേ, നിങ്ങളെ കാണാൻ എനിക്ക് വല്ലാതെ ആഗ്രഹമായി പോയി, എന്തേ നിങ്ങൾ വരാതിരുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോ പറഞ്ഞു, ജിബ്രീലേ, കാണാൻ ആഗ്രഹമായി പോയി, വരാതിരുന്നത്?
ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്.
ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ മൂന്ന് കാരണങ്ങൾ പറഞ്ഞു റളിയല്ലാഹു വിശദീകരിക്കുന്നുണ്ട്.
അതിൽ ഒരു കാരണം, ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുഴുവനും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ.
കാരണം ഞാൻ വരാത്ത സന്ദർഭങ്ങളിൽ മുഴുവനും തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു ചില ആളുകൾ.
അവർ ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അവർ ചില നഖങ്ങൾ വെട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
നഖങ്ങൾ വെട്ടാത്ത ചില ആളുകൾ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.
അത് എനിക്ക് വരാനുള്ളതിനൊരു തടസ്സമായി മാറി.
എനിക്ക് വരാനുള്ളതിനൊരു തടസ്സമായി മാറി.
ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത്.
ഒരു നഖവും വെട്ടാതെ ഉപേക്ഷിക്കരുത്.
തള്ളവിരലിന്റെ നഖമാണെങ്കിലും ചെറിയ വിരലിന്റെ നഖമാണെങ്കിലും മുഴുവനും വെട്ടണം.
നഖമാണെങ്കിലും ചെറിയ നഖമാണെങ്കിലും മുഴുവനും വെട്ടണം.
വെട്ടാൻ പറഞ്ഞ സമയങ്ങളിൽ ആ രൂപങ്ങളിൽ ആ ഭാവങ്ങളിൽ തന്നെ വെട്ടണം.
വെട്ടാൻ പറഞ്ഞ സമയങ്ങളിൽ ആ ഭാവങ്ങളിൽ തന്നെ വെട്ടണം.
വെട്ടിയതിന് ശേഷം അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം.
വെട്ടിയതിനു ശേഷം അതൊരു ചെറിയ കുഴി കുഴിച്ചതിൽ കുഴിച്ചു മൂടണം.
ആ സമയത്തുള്ള സുന്നത്തുകളൊക്കെ പാലിക്കണം.
പാലിക്കണം.
നഖം വെട്ടാതെ ഒരു നഖവും ഉപേക്ഷിക്കരുത്.
വെട്ടാതെ ഒരു നഖവും ഉപേക്ഷിക്കരുത്.
പണ്ഡിതന്മാര് പഠിപ്പിച്ചില്ലേ, വെട്ടാത്ത ഒരു നഖം ഏതെങ്കിലും ഒരാളെ ശരീരത്തിൽ പറ്റിയിട്ട് പരിക്ക് പറ്റിയാൽ, മുറിവ് പറ്റിയാൽ, മുറിവ് മാറുന്നത് വരെയുള്ള ചികിത്സക്കുള്ള കാശ് നഖം വളർത്തിയവൻ കൊടുക്കണം.
പണ്ഡിതന്മാര് പഠിപ്പിച്ചില്ലാത്ത ഒരു നഖം ഒരാളെ ശരീരത്തിൽ പറ്റിയിട്ട് പരിക്ക് പറ്റിയാൽ, മുറിവ് പറ്റിയാൽ മുറിവ് മാറുന്നത് വരെയുള്ള ചികിത്സക്കുള്ള കാശ് നഖം വളർത്തിയവൻ കൊടുക്കണം.
അങ്ങനെ വേണ്ടേ? വലിയ നഖം കൊണ്ട് നടന്നിട്ട് ആളുകളെ ശരീരത്തിൽ കോറിപ്പോയാല് ഇത് വിഷല്ലേ?
നടന്നിട്ട് ആളുകളെ ശരീരത്തിൽ കൂറിപ്പോയാല് വിഷല്ലേ?
അത് വിഷാംശത്തിൽ ഏതെങ്കിലും ചെറിയൊരു അംശം കിടന്നിട്ട് മാറാൻ ടൈം എടുത്താൽ അത് ഷുഗറൊക്കെ ഉള്ള ആളാണെങ്കിൽ കുറച്ചുകൂടി ടൈം എടുക്കും.
ടൈം എടുത്താൽ
അപ്പൊ അത്രയും അയാൾ നഖം വളർത്താൻ വന്ന് നഖം ആ ടൈം ആകുമ്പോഴേക്ക് വെട്ടണം.
ആ ടൈം ആകുമ്പോഴേക്ക് വെട്ടാത്ത ആളുകൾ കൂടെ ഉണ്ടായിരുന്നു വരാതിരുന്നത്
നഖം വെട്ടാത്ത ആളുകൾ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വരാതിരുന്നത് എന്ന് മൂന്ന് കാരണങ്ങളിൽ ഒരു കാരണമായി പറഞ്ഞപ്പോ സത്യത്തിൽ അത് വളരെ മോശപ്പെട്ട സംഗതിയാണ്.
കാരണമായി പറഞ്ഞപ്പോ സംഗതിയാണ്.
നഖം അതിൻ്റെ സമയമാകുമ്പോഴേക്ക് വെട്ടണം.
അതിന്റെ സമയമാകുമ്പോഴേക്ക് വെട്ടണം.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്.
സുന്നത്താണ്.
വെട്ടിയാൽ അത് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ വലിച്ചു കളയരുത്, കുഴിച്ചു മൂടണം.
വെട്ടിയാൽ അത് അങ്ങനെ പുറത്തേക്ക് വലിച്ചു കളയരുത്, കുഴിച്ചു മൂടണം.
വെട്ടിയ ഉടനെ തന്നെ കൈകൾ കഴുകണം, വൃത്തിയാക്കണം.
വെട്ടിയ ഉടനെ തന്നെ കൈകൾ വൃത്തിയാക്കണം.
വെള്ളിയാഴ്ച ഭംഗിയാകുന്ന കൂട്ടത്തിൽ പ്രത്യേകം ഉണർത്തിയത് കൂടിയാണത്.
വെള്ളിയാഴ്ച ഭംഗിയാകുന്ന പ്രത്യേകം ഉണർത്തിയത് കൂടിയാണത്.
വെള്ളിയാഴ്ചയാണതിന് സമയമായതെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണം, അല്ലെങ്കിൽ വ്യാഴാഴ്ചയാക്കണം, അല്ലെങ്കിൽ തിങ്കളാഴ്ചയാകണം.
വെള്ളിയാഴ്ചയാണ് സമയമായതെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യണം, വ്യാഴാഴ്ചയാക്കണം, തിങ്കളാഴ്ചയാകണം.
ഈ സമയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞെടുത്ത് നഖം വെട്ടണം നിശ്ചയിച്ച സമയങ്ങളിൽ.
സമയങ്ങളിൽ ഏതെങ്കിലും തെരഞ്ഞെടുത്ത് നഖം വെട്ടണം. സമയങ്ങളിൽ സഹോദരങ്ങളെ, കൈയിന്റെയും കാലിന്റെയും നഖങ്ങൾ അങ്ങനെ വെട്ടണം.
സഹോദരങ്ങളെ, കൈയിൻ്റെയും കാലിൻ്റെയും നഖങ്ങൾ അങ്ങനെ വെട്ടണം. ഏതെങ്കിലും ആളുകൾ വെട്ടാത്ത ഒരു നഖവുമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ അത് പകർത്തരുത് എന്നർത്ഥം.
ഏതെങ്കിലും ആളുകൾ വെട്ടാത്ത ഒരു നഖവുമായിട്ട് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന കണ്ടപ്പോൾ പകർത്തരുത് എന്നർത്ഥം.
നമ്മളത് പകർത്തേണ്ടവരല്ല.
നമ്മളത് പകർത്തേണ്ടവരല്ല.
നമ്മൾ പകർത്തേണ്ടത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവിടുത്തെ ഇൽമ്.
നമ്മൾ പകർത്തേണ്ടത് ഹബീബ് റസൂലുള്ളാഹി നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അവിടുത്തെ ഇൽമ്.
വകാന ഫദ്ലുല്ലാഹി അളീമാ. നബിയെ, അങ്ങേക്ക് അല്ലാഹു തആല പഠിപ്പിച്ചു തന്നു,
പഠിപ്പിച്ചു,
എല്ലാം പഠിപ്പിച്ചു തന്നു.
എല്ലാം പഠിപ്പിച്ചു.
വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ.
തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ.
മറ്റുള്ളവർക്കത് പെട്ടെന്ന് ബോധ്യമായി കൊള്ളണമെന്നില്ല, അവർക്ക് പിന്നീടേ മനസ്സിലാകൂ.
മറ്റുള്ളവർക്കത് പെട്ടെന്ന് ബോധ്യമായി കൊള്ളണമെന്നില്ല, പിന്നീടേ മനസ്സിലാകൂ.
നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്ക് ആ വിവരങ്ങളൊക്കെ അല്ലാഹു നൽകിയിട്ടുണ്ടാകും.
നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
കണ്ടില്ലേ?